കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Trauma care യൂണിറ്റിനെ ആദരിച്ചും ആശ്രയ സ്പെഷ്യൽ സ്കൂളിന് ധനസഹായം നൽകിയും വണ്ടൂരിൽ വ്യാപാരി ദിനാചരണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് എസ്ഐ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
IP അദ്ദേഹത്തിന് ഇന്നലെ അല്ലായിരുന്നു, ഇന്നലെ വൈകിട്ടാണ് ഇത് കിട്ടിയത്. ഇന്ന് പിഎമ്മിന്റെ ഡ്യൂട്ടി ഉണ്ടെന്നാണ്. അപ്പൊ അദ്ദേഹം പുലർച്ചയ്ക്ക് പോയിട്ടുണ്ട്, വയനാട് പോയിട്ടുണ്ട്. ഈ മുസ്തഫ സേഫിനോട് പറഞ്ഞു, മുസ്തഫ സേഫിനോട് വിളിച്ചിരുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ ഒരു നല്ല കാര്യമായിട്ട് ഞാൻ സ്വീകരിക്കുകയാണ്. ഇന്നിപ്പോ ട്രോമാ കെയറിന് ആദരിക്കുകയാണെന്നുള്ള ഒരു വ്യാപാരി ദിനമാണ് അല്ലേ? ഏതായാലും ഇങ്ങനൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കിയ വണ്ടൂർ വ്യാപാരി ഏകോപന സമിതി എല്ലാ അംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
വണ്ടൂർ വ്യാപാര ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ട്രോമ കെയറിനുള്ള സ്നേഹോപഹാരം മുതിർന്ന അംഗം പി അബ്ദുൽ കരീമിൽ നിന്നും trauma care unit leader M Firoz Babu ഏറ്റുവാങ്ങി. ആശ്രയ സ്പെഷ്യൽ സ്കൂളിലുള്ള ധനസഹായം എക്സിക്യൂട്ടീവ് അംഗം എൻ ഹുസൈനിൽ നിന്നും സ്കൂൾ സെക്രട്ടറി പി ഇബ്രാഹിം ഏറ്റുവാങ്ങി. Unit secretary T Yusuf, unit treasurer C K Mujeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.